ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ചോറ് വെച്ചിട്ട് നമുക്ക് ബാക്കിയായിട്ടുള്ള ചോറ് കളയാതെ എങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് റെസിപ്പീസ് നമുക്ക് അറിയുന്നതായിരിക്കും, ഉണ്ടാക്കുന്നതുമായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് മടക്ക് ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. ഓൾറെഡി ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് മടക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാൽ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തലേന്ന് ബാക്കിയായിട്ടുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെസിപ്പി റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു വൈറ്റ് കളറിലുള്ള ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ചോറ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് നിറയെ ചോറ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. ആ ഒരു ചോറ് അരഞ്ഞു കിട്ടാൻ പാകത്തിന് മാത്രം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പിലേക്കാണ് കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോവാതെ തന്നെ നോക്കണം കേട്ടോ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കൂടുതലായിട്ട് മാറും. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള പരുവത്തിൽ തന്നെയാണ് കേട്ടോ അത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം വെള്ളം കൂടാതെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചോറ് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി പൊടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കൂടുതൽ പൊടി ഇട്ടിട്ട് വേണ്ടി വരും ചെയ്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ചോറ് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഓവർ ടൈം ഇട്ട് വെച്ചിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആയിട്ടൊരു ഡോ ആക്കിയിട്ട് മാറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓവർ ടൈം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ലൂസായിട്ടുള്ള, അത്യാവശ്യം ലൂസ് കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ആണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ കയ്യിലൊക്കെ നല്ലതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ആക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് കൈ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകി വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഈ മാവ് ഓരോരോ ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നന്ന ചെറിയതാക്കണ്ട കേട്ടോ, കുറച്ച് ഒരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ പൊറോട്ടക്കൊക്കെ റെഡിയാക്കിയല്ലോ, അത്ര വലിപ്പം വേണ്ട, അതിനേക്കാളും കുറച്ചുകൂടി കുറച്ചിട്ട് നമുക്ക് ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചപ്പാത്തി പലക എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. ഇനി ഓരോ ബോൾസും വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അത് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പലക ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കൗണ്ടർ ടോപ്പ് നല്ലതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഇതുപോലെ എത്രത്തോളം തിന്നാക്കിയിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നേരിയതാക്കിയിട്ട് ഇത് പരത്തിയെടുക്കുക. അപ്പോൾ പരത്തിയെടുക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഒട്ടി പിടിക്കുന്നുള്ള പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കുന്നത് നമുക്ക് ചുട്ട് കഴിഞ്ഞാൽ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഭാഗത്ത് നിന്നും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്തും ഇതുപോലെ കുറച്ച് ഓയിലും കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മറ്റേ ഭാഗം കൂടെ കണ്ടോ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ആ ഒരു സെയിം സ്റ്റെപ്പിൽ തന്നെ നമുക്കിത് മടക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് ഓയിലും കുറച്ച് പൊടിയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ആക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. കുറച്ച് കുറച്ച് മാത്രത്തിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഓവറായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ നമുക്ക് നാല് ഭാഗത്ത് നിന്നും മടക്കിയിട്ട് ഒരു ബോക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇനി പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കാം, മെല്ലെ പതുക്കെ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഓവർ പ്രസ് ചെയ്തിട്ട് തിന്നാക്കി പരത്തിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലെയറൊക്കെ നഷ്ടമാവും. അതുകൊണ്ട് മെല്ലെ പരത്തി അത്യാവശ്യം ഒരു തിക്നെസ്സിൽ ഒരു മൂന്ന് ചപ്പാത്തിയൊക്കെ വെക്കുന്ന ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ഒരു മൂന്നോ നാലോ ചപ്പാത്തിയുടെ ആ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കുക. അപ്പോഴായിരിക്കും ചുട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ലെയറൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഇത്രയും തിക്നെസ്സിലാണ് കേട്ടോ ഞാനിപ്പോൾ പരത്തിയിട്ടുള്ളത്. അപ്പോഴായിരിക്കും അതിൻ്റെ ലെയറൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുക. ഇനിയിപ്പോൾ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നെയ്യിന് പകരം ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നെയ്യും ബട്ടറൊന്നും കയ്യിലില്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഓരോ പത്തിരിയായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഓയിൽ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിടട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മറിച്ചിടണം.
ഇനി ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്നൊരു ബബിൾസൊക്കെ വരുന്ന ആ ഒരു സമയത്ത് വേണം അടുത്തതായിട്ട് മറിച്ചിട്ട് കൊടുക്കാനേ. അപ്പോൾ നമ്മൾ ഏത് റെസിപ്പി ഈ ഒരു പത്തിരി ഐറ്റംസ് ഏത് ചെയ്തെടുക്കുകയാണെങ്കിലും നമ്മൾ ഈ ഒരു ചുട്ട് എടുക്കുന്ന ആ ഒരു സ്റ്റെപ്പിലും കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു പത്തിരി ഏത് പത്തിരി ആയാലും നൈസ് പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ഒക്കെ ഹാർഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മുടെ ആ ഒരു ഫ്ലെയിമും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും, അതിൻ്റെ ഉൾഭാഗമൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതൊന്ന് പൊങ്ങി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ തന്നെ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് അല്ലെങ്കിൽ ചട്ടുകം വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അപ്പോൾ നല്ല ബബിൾസായിട്ട് ലെയറൊക്കെ ആയിട്ട് മാറും. അപ്പോൾ കണ്ടല്ലോ, നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊറാട്ടയുടെ ആ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ട് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ആ ഒരു ഫ്ലെയിമും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുള്ള ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തി. അതുപോലെ തന്നെ അത് ചുട്ടെടുക്കുന്ന സമയത്തായാലും നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാനുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഇവിടെ ചുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ഇതുപോലെ തന്നെ ലെയറായിട്ട് അറ മാതിരി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ ഉള്ള ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയൊക്കെ ചോറൊക്കെ ബാക്കിയായെന്നുണ്ടെങ്കിൽ ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പുതിയ ചോറ് വെച്ചിട്ടായാലും നമുക്ക് ഒരു സെയിം സ്റ്റെപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പിയിലേക്ക് ഏത് കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഏത് കറിയിലേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും മുട്ടയുടെ കടമുട്ട വെച്ചിട്ടുള്ള കുറുമയാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. കണ്ടല്ലോ, നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ പിച്ചെടുത്ത ആ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ ബാക്കിയായി എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഇതുപോലെയൊക്കെ മക്കൾക്കായാലും വലിയവർക്കായാലും ഒക്കെ റെഡിയാക്കി കൊടുക്കുക. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റ് ട്രൈ. വീണ്ടും കാണാം. Thank you.